അപ്പൊ നിങ്ങൾ തൻപനയിൽ കണ്ടുപോലെ ഇഷ ബേബിക്ക് കിട്ടിയ കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളും നമുക്ക് അൺബോക്സ് ചെയ്യാം. ലോങ്ങും ഷോർട്ട് വീഡിയോസ് ആയിട്ട് എനിക്കൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കുറച്ച് ബിസി ആയി പോയി. അപ്പൊ ഒന്ന് അൺബോക്സിങ് വീഡിയോ ചെയ്യാന്ന് വെച്ചു. ഇത് പെട്ടെന്ന് ചെയ്യണം, എല്ലാവർക്കും ആവശ്യതാ ഈ ഒരു സാധനമാണ്. ഇത് കിട്ടാനാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. ഇതുവരെ പൊട്ടിച്ചിട്ടില്ല. അവിടെ ഒരു മുട്ടായി കൂടി ഉണ്ടായിരുന്നു, അത് ഇന്നലെ പൊട്ടിച്ചു. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഇത് അൺബോക്സ് ചെയ്യാം. ഇതിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. പറ്റുന്നില്ല. കണ്ടിട്ട് ഡ്രസ്സാണെന്ന് തോന്നുന്നു. ഇതിലെ ഡ്രസ്സാട്ടോ. ആ, ഇതിക്കൊരു ഷോർട്ട് കൊള്ളാല്ലേ? നമുക്കിത് അതുപോലെ എടുക്കാം. ഇതും ഡ്രസ്സാണ്. നല്ല ഇതും ഡ്രസ്സാണ് കേട്ടോ. അടിപൊളി. മാറ്റിവെക്കാം. ഇത് രണ്ടും എന്റെ വീട്ടിൽ നിന്ന് തന്നെ കേട്ടോ. ഷൂ ഇതും എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്. പിന്നെ ഇതിലും ഡ്രസ്സ്, ഇതിന്റെ താത്ത ഇടുന്നതാണ്. ഇതിലും ഡ്രസ്സാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് ഞങ്ങൾ നോക്കിക്കാണ്ട് ഇതിലേക്ക് വെച്ചതാട്ടോ. ഡ്രസ് ഇത് ഹസ്ബൻഡിന്റെ ഫ്രണ്ട് കൊണ്ടുവന്ന കേട്ടോ ഡ്രസ്സ്. ഇതും ഡ്രസ്സാണല്ലോ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതും ഹസ്ബൻഡിന്റെ ഫ്രണ്ട് കൊണ്ടുവന്നാണ്. ഇതാരാ കൊടുക്കുന്നത്? തമ്മാന്റെ പേരക്കുട്ടിയാണ് തോന്നുന്നു. അടിപൊളിയല്ലേ കളർ, ഓറഞ്ച് കളർ. ഒരു ബണ്ണുണ്ട് ഇതിന് മാച്ചായ. ഞമ്മക്ക് ഇത് പൊട്ടിക്കാം. ഇത് ഞാൻ ചുമ്മാ കൊടുക്കില്ല, ഞാൻ എടുക്കും. മൂത്താപ്പാന്റെ മോനെ ആരോ കൊണ്ടുവന്നാന്ന് തോന്നുന്നു. പിന്നെ ഇതാ ഈ ഒരു വണ്ടി ഫസ്റ്റ് പൊട്ടിച്ച് നോക്കിയതാണ്. ഈ ഒരു ഗിഫ്റ്റിന്റെ ഇളച്ചിന്റെ വക കേട്ടോ. പിന്നെ അതാ ഈ ഒരു വണ്ടി, ഇതിന്റെ ഹസ്ബൻഡിന്റെ അനിയൻ, അതായത് എന്റെ ഇളച്ചൻ തന്നതാണ്. ഇത് ഇളച്ചിന്റെ വക, ഇത് ഇളച്ചിന്റെ വക, രണ്ടും സെയിം ആണ്. പിന്നെ എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ ദാ ഈ ഒരു വണ്ടി.
ഇതാ. അങ്ങനെ കുറെ ഗിഫ്റ്റും കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ പരിപാടിയായിട്ട് നടത്തിന് എന്റെ വീട്ടുകാരും ഇവിടുത്തവരും കൂടി. ഇതൊന്നും വേണ്ട, ഇത് മതി. ഇതാണ് മെയിൻ. ഇപ്പൊ ഇന്നലെ വീഡിയോക്ക് വേണ്ടി വെച്ചതാട്ടോ. ഓരോരുത്തരും ഓരോന്ന് ഓർഡർ ചെയ്തിട്ടുക്കണു. ഇത് കണ്ടിട്ടാണ് ഈ പൊട്ടിച്ചാൻ തോന്നുന്നത്. ആ, വാ. നമ്മുടെ ബർത്ത്ഡേ ഗേൾ ഇതാ. അത് അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ. ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ടാറ്റ ടാറ്റ പറഞ്ഞ. ഇല്ല, നിങ്ങൾ വരിക, വാ. ആടുന്ന് അൺബോക്സ് ചെയ്യാന് ഡാഡും മോളും കൂടി ഉണ്ട് കേട്ടോ. ഓളെന്നെ അൺബോക്സ് ചെയ്തിട്ട് ഓക്ക് കിട്ടിയല്ലേ. എന്നാ എന്നാ, എന്നാ. ഓക്ക് പിന്നെ ഇതിനെ പറ്റി അല്ലാതെ അറിയാത്തോണ്ട് ഇത് ഫുൾ എനിക്ക്. റോസ് പൂവാണ് ഫസ്റ്റ് ഞാൻ കണ്ടപ്പോ വരും. എന്ത് പക്ഷെ റോസ് പൂവല്ല, ഇതൊരു മുട്ടായിയാണ്. ഇതൊക്കെ ഇഷമോക്കുള്ള കേട്ടോ. പക്ഷെ ഇത് എനിക്കുള്ളതാ അല്ലേ?
ഈ പെട്ടി മാത്രം.
പെട്ടിയല്ല, ഈ കിൻഡർ ജോയ് ഒക്കെ. എനിക്ക് ഈ ഒരു കിൻഡർ ജോയ് പൊട്ടിച്ചെടുക്കാം. ഇതും എടുത്തോളി. ആ.
Thank you.
അപ്പൊ മമ്മക്കില്ല. അപ്പോ അത്രയൊക്കെ ഉള്ളൂ. ടാറ്റ.